நீ பகிர்ந்தால்.
ഞാൻ അവിടെ ട്രിവാൻഡ്രത്ത് വെച്ച് നേരിട്ട് കണ്ടായിരുന്നു. ആളൊരു ഗെയിമിംഗ് സ്ട്രീമറിലേക്ക് അങ്ങനെയൊക്കെ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമുള്ള ഒരു പുള്ളിയാണ്. ഇങ്ങനെ കുറെ കണ്ടന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് എല്ലാം സെറ്റ് ആവണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരാളാണ്. പാവാ പാവാ പാവാ. ഗെയിം സൂപ്പറാണ്. You continue, ignore bad comments. ആ ബ്രോ ബ്രോ, എൻ്റെ അമ്മ, ഞാൻ വരച്ചതാണ്, സപ്പോർട്ട് ആക്കൂ. അൺനോൺ ആർട്ടിസ്റ്റ്. ഇവിടെ എന്തോരം ഇവിടെ ഇത് എന്താടാ ഗൈസ്, എൻ്റെ പൊന്നോ, ഇതിന്റെ വീഡിയോ നോക്കട്ടെ. എന്റെ മോനെ, IG unknown artist BMW സെയിലാക്കിയോ? ഇല്ല ഇല്ല ഇല്ല, എടാ സെയിൽ നോക്കില്ല, സെയിൽ നോക്കില്ല. എടാ അൺനോൺ ആർട്ടിസ്റ്റ് വിഷയം, കിടിലൻ സാധനം, ഒരു രക്ഷയില്ല. എന്റെ അമ്മോ, പൊളി സാധനോടാ, കിടിലം കിടിലം കിടിലം. അത് കണ്ട ഏജ് 13, ഏജ് 17. ഓ, അവ ഒരു 3 വർഷത്തോടെ കഴിയുമ്പോ എവിടെ നിൽക്കുമല്ലേ എന്റെ ആളിയാ. ഒരു 3 വർഷത്തോടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുക്കന്റെ ലെവൽ ആലോചിച്ച് നോക്കിയേ ബ്രോ. ഇതുപോലെ അപ്ഗ്രേഡ് ആയി അപ്ഗ്രേഡ് ആയി പോകണം, അതാണ്, ഒരു രക്ഷയില്ല. കിടിലം കിടിലം കിടിലം, ഒന്നും പറയല്ല. വിഷയം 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 വിഷയം. ഈഗിൾ ബ്രോ, ഞാൻ വരച്ചതാണ് Batman versus Wolverine.
Yeah, yeah. Wait a minute.
വരച്ചതോ? Exit lag, exit lag on ആണല്ലോ എന്റെ എക്സിറ്റ് ലാഗ് ഓൺ അതാ.
Underground methods, top notch whores get the most, nothing less. Straight terror, but that your errors. Pushing culture, baby, got that body you can measure. Trendsetter, the one who got the weather. Swerving while I'm bumping project better. Yeah, rolling through the city with the big dog. Fuck the laws, loyal with me, we ain't got a cow. And the outside with the panic in the middle loud. That's how you make the money pop for everyone involved. And if you don't deserve a cut, then we gon' cut them out. My barber got me looking proper every single time. Fresh bread, getting faded on that top grade. You ain't watching out of lies for the what we on. And you know I got a heart for the ones who go. R.I.P's in your
എടാ കൊള്ളാം, സാധനം കൊള്ളാം. പക്ഷെ അത് ഇത് ഇങ്ങനെ എങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇത് ഇങ്ങനെയാണോ ചെയ്യണത്? എനിക്ക് അറിഞ്ഞൂടാ ബ്രോ. ഞാൻ ഇങ്ങനത്തെ ഒരു വർക്ക് ആദ്യമായിട്ടാണ് കാണുന്നത്. അതായത് ഒറിജിനൽ ഒരു ഇതിനെ മണ്ടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യോ? ഇത് ട്രേസിങ് ചെയ്യുന്നതല്ലേ? ഇത് എന്തെന്ന് എനിക്ക് മനസ്സിലായില്ല, അതുകൊണ്ടാണ്. കൊള്ളാം, സാധനം കൊള്ളാം, കുഴപ്പമില്ല, കൊള്ളാം കൊള്ളാം.
എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. NSSലെ കുട്ടികൾ ഗ്രൗണ്ടിലോട്ട് ഗ്രൗണ്ടിലോട്ട്. ഇന്ന് പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായിട്ട് ഈ സ്കൂളും പരിസരവും നമുക്കെല്ലാം വൃത്തിയാക്കണം. എല്ലാവരും വേഗം ഇറങ്ങ്, വേഗം ഇറങ്ങ്. മക്കളെ ഒന്ന് ഉഷാറായിട്ട് ചെത്ത്. സാറിനൊരു മമ്മട്ടി കൊടുക്കടാ. വേണ്ട, പതിയെ ചെത്തിയാ മതി. ഇഷ്ടം പോലെ സമയമുണ്ട്. പതിയെ മതി, പതിയെ.
NSS camp ഓർമ്മയുണ്ടോ പണ്ടത്തെ?
ആരാ?
സാറേ, ഞാൻ അഭിഷേകിന്റെ അച്ഛൻ. ക്ലാസ്സിൽ ചെന്നപ്പോ അവൻ NSSന്റെ പരിപാടിയായിട്ട് പുറത്താന്ന് പറഞ്ഞ് അവനെ ഒന്ന് കാണണം.
എന്താ കാര്യം?
കാര്യമൊന്നുമില്ല സാറേ, ഈ ചോറൊന്ന് കൊടുക്കണം.
അത്രേ ഉള്ളോ? മോനെ അഭിഷേക, അഭിഷേക. ഓ.
മോനെ ആ വാഴവത്തിഞ്ഞെടുത്തടാ.
സത്യമല്ലേ?
അച്ഛനകത്ത് നിറച്ച് മണ്ണ്, അതെടുത്ത് എന്റെ കൈ പറ്റത്തില്ലയോ? അച്ഛനങ്ങ് എടുക്ക്.
NSS ക്യാമ്പിലാവുമ്പോ പെമ്പിള്ളേരുണ്ടാവുമല്ലോ. കിളയ്ക്കാനും ചെത്താനും മണ്ണ് കോരാനും ഒക്കെ എന്തോരം ഇതാണല്ലേ. NSS ക്യാമ്പിൽ ഇഷ്ടംപോലെ ആൾക്കാരെ കാണിക്കാം, എല്ലാം സെറ്റാക്കാം. പക്ഷെ വീട്ടില് അത് ചെയ്യൂല, അതങ്ങനെയാണ്. അയ്യോ. ഞാൻ എൻ്റെ ബോഡി നിങ്ങൾക്ക് മനസ്സിലാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ എന്താ പറയാ ഓവർ സൈസിൽ ഇടുന്നത്. ഓവർ സൈസിൽ ഇടുമ്പോൾ നിങ്ങൾക്ക് വലുതായിട്ട് എൻ്റെ ഇത് മസിൽസ് ജഡ്ജ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഓവർ സൈസിൽ ഇടുന്നത്. അതുണ്ടോ ഇങ്ങനെ ഓവർ സൈസിലായിട്ട് ഇടുന്നത് അതുകൊണ്ടാണ്. What if AR Rahman composed music ആണല്ലേ? നല്ല സിങ്ക് ഉണ്ട്, കൊള്ളാം കൊള്ളാം കൊള്ളാം. ഇത് നമ്മളെ കണ്ടതാ ഈ വീഡിയോ, ഇത് ഓൾറെഡി കണ്ടതാ. പുതിയ അത് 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 സത്യം പറഞ്ഞ ഇത് ഏതിനകത്ത് ഊതായിരുന്നു? അത് ഏതിന്റെ ബീജിയമായിരുന്നു ഈ സൈറ്റിക്ക്? സത്യം പറഞ്ഞ അത് ഏതിന്റെ ബീജിയമായിരുന്നു അതിന്? എന്തിനല്ലേ? ആ എന്തിന് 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 ശരി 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 ശരി, മറന്നുപോയി മറന്നുപോയി മറന്നുപോയി. അതെ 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 അതെ.
സിയാറയിലാണവനേറിയ നേരവും പാഞ്ഞു മറഞ്ഞു പരന്നേ. റഫാഹിയ ചൂടി നടക്കണ ചൂരതിലേറിയ സുവർഗവനാണ്.
കിടിലം വോയിസ് കറക്റ്റ് അല്ലേ?
ദഹാബിനു വേണ്ടി നടക്കണ കിസയത് പോരൊരു പാട്ടവനാണ്. ദിനാറിന്റെ പായിൽ കിടന്നാണ് തൂക്കം, മസറാട്ടി കൂട്ട് ഇരുന്നാണ് പോക്കും.
എന്റെ അമ്മോ,
തിളങ്ങുന്ന നോട്ട് കടം കൊണ്ട കാട്ട് കടിഞ്ഞാണ് പൂട്ടി നറുക്കിട്ടു കൂട്ടി. പിറന്നു പാതിരകൾ തിരഞ്ഞു താരകങ്ങൾ നിറഞ്ഞ നാൾ വഴിയിൽ അലഞ്ഞും തിരിഞ്ഞു കടഞ്ഞൊറിഞ്ഞും മറിഞ്ഞും പല പകലും ഇരവും അതിൽ അടിച്ചു തെളിച്ചു തിരിച്ചുടിച്ചേ.
എന്റെ പൊന്നോ, കിടിലല്ലേ? അവ ഒരു എഫക്ട്സും ഇല്ലാതെ വെറുതെ ഫോണിനകത്ത് പാടുന്നത് ഇത്രയും ഭംഗിയാണെങ്കിൽ മറ്റേ ഇതൊക്കെ കേൾക്കാൻ എന്ത് രസമായിരിക്കും അല്ലേ? കിടിലം കിടിലം ബ്രോ, കിടിലം, ഒരു രക്ഷയില്ല ഒരു രക്ഷയില്ല. പക്ഷേ ഞാനിത് പാട്ട് റീൽസുകൾ സ്കിപ്പ് ചെയ്യാണേ. മോർണിംഗ് 6:40
അന്ന് മുംബൈക്ക് മനസ്സിലായില്ല
സുരേഷ് ഏട്ടൻ എൻട്രി.
അവർ തട്ടിക്കളിക്കുന്നത് ഇരുമ്പിനെയാണെന്ന്.
അന്നാ ആയിക്കാ വോയിസിൽ അടിച്ചാൽ മതി. ഓളാണായി
എന്ത് പറഞ്ഞേ കേട്ടില്ല നിങ്ങൾ കേട്ടാ?
ഓളാണായി.
അന്ന് ആയിക്കാ വോയിസിൽ വെച്ചാ മതി, ഓളാണ്.
എനിക്ക് മനസ്സിലായില്ല എന്തോ പറഞ്ഞതെന്ന്. എനിക്ക് മനസ്സിലായില്ല, എനിക്ക് മനസ്സിലാവണില്ല കേട്ടിട്ട്.
വെച്ചാ മതി, ഓളാ. അന്ന് ആയിക്കാ വോയിസിൽ വെച്ചാ മതി, ഓളാണ്. ആടി മോനെ, അയ്യോ മോനെ, എന്റെ കാലൊന്നും കൊണ്ട് ഉണ്ടാ ഞാൻ മുന്തിയാ.
അടിച്ച് പാമ്പായിട്ടെന്തോ വന്നിക്കണേട്ടാ. ഒരു കോള് വരുന്നു. ആളടിച്ച് പാമ്പായിട്ട് എന്തോ രാവിലെ വന്ന് നിക്കണ്. പുള്ളി ചിലപ്പോ അവിടുത്തെ കളിക്കാരനായിരിക്കും കേട്ടാ, അത് പറയാൻ പറ്റത്തില്ല. പുള്ളി ചിലപ്പോ പഴയ കളിക്കാരനായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കിക്കിന് ലോഡിങ് ഇഷ്യൂ ഉണ്ടോ ഇപ്പം ഗൈസ്? എല്ലാവർക്കും ചാനൽ not found എന്ന് പറയുന്നത് ഇത് കാണിക്കുന്നുണ്ടോ? അത് കുറെ പേര് എനിക്ക് മെസ്സേജ് അയച്ചു ഇങ്ങനത്തെ ഒരു ഇഷ്യൂ ഉണ്ടെന്ന്. എനിക്ക് അതാന്ന് തോന്നുന്നു. ഒരു കാർത്തിക് മെസ്സേജ് അയച്ചിരുന്നു. ഒന്ന് നോക്കിക്കോട്ടെ ഒരു സെക്കൻഡ്. ഉണ്ട് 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 ഉണ്ട്, ഇടയ്ക്ക് ഇടയ്ക്ക് ഇടയ്ക്ക്. Okay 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 okay. ഞാൻ ഇതിന്റെ സ്ക്രീൻഷോട്ട് കുറേ പേര് എനിക്ക് എടുത്ത് അയച്ചു തന്നായിരുന്നു. ഞാൻ ഒന്ന് ഫോർവേഡ് ചെയ്തോട്ടെ. സംടൈംസ് ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ലോഡിങ് ഉണ്ട്.
ചേച്ചി വേട്ടമുണ്ടോ മുന്തിക്കണമെങ്കിൽ.
ആരോ എന്തോ പറയുന്നു, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ആരോ എന്തോ പറയുന്നു, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. റിപ്പീറ്റ്. ഇത് തന്നെ. എനിക്കൊന്നും മനസ്സിലായില്ല കേട്ടോ സത്യം പറഞ്ഞ. POV she has a government job. എല്ലാം നോക്കി വെച്ചോ നീയൊക്കെ. അവസാന മാർഗം ഇനി ഗെയിമിംഗ് PC-ക്കും മറ്റേ PS5-നും ഒക്കെ ഉള്ള അവസാന മാർഗം ഇതേ ഉള്ളൂ. മനസ്സിലായോ? കൂട്ടിപ്പോയി, കൂട്ടിപ്പോയുടെ ജോലിയൊക്കെ നിർത്തി, കൂട്ടിപ്പോയുടെ ജോലിയൊക്കെ നിന്നു. പ്രഗ്നന്റ് ആയപ്പോ റിസൈൻ ചെയ്തു കൂട്ടിപ്പോയി. അണ്ണാ എല്ലാവരും പറയും ഫസ്റ്റ് ഷോർട്ട് ആനിമി സീരീസ് കണ്ടിട്ട് പിന്നെ ഷോർട്ട് സീരീസ് ആനിമി കണ്ടിട്ട് പിന്നെ വലുത് കാണാൻ. But first anime I watched was One Piece. I freaking loved it. Time കിട്ടുമ്പോൾ കണ്ടാൽ മതി. ജസ്റ്റ് ഒരു 30 to 35 episode ആകുമ്പോഴത്തേക്ക് സെറ്റ് ആവും. One Piece is a mystery. അത് റിവീൽ ആയി കഴിഞ്ഞാൽ കണ്ടാൽ അതിൻ്റെ ഒരു രസം പോവും. This is peak fiction. കണ്ടവർക്കറിയാം. ആണോ?
いいか、ルフィ。勝利も敗北も知り、逃げ回って涙を流し、男は一人前になる。
泣いたっていいんだ。
എനിക്കെന്നാലും ഇങ്ങനെ ഇരുന്നത് ഈ സാധനം ഇരുന്ന് ഇങ്ങനെ കാണാൻ പറ്റണില്ല, അതാണ് പ്രശ്നം. It's peak and overrated എന്നോ? ഓ എടേ, എങ്ങനെ പറയരുത്, എന്ത് വർത്താനം. ശരി, ട്രൈ ചെയ്ത് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
So remember, you are
ഹായ് അണ്ണാ, hello.
hello.
അസണ്ണ, hello.
പറയടാ.
കിങ് കോങ്ങിനെ അടിച്ചു വന്നായിരുന്നോ?
കിങ് കോങ്ങിന് മേടിച്ചൊന്നുമില്ല, കൊല്ലണം ഇനി. ഞാൻ discord trolls കണ്ടോണ്ടിരിക്കാണ്, ലൈവാ.
ലൈവാ.
എടാ എന്തായാലും ഇവിടെ ലൈവ് ഇട്ട് വെച്ചേക്കാം, അവന്മാരെല്ലാം വരുവാണ്.
made amazing.
okay.
Stand tall and NGU. Never give up. So
ഓർമ്മയുണ്ടോ പുള്ളിയുടെ മറ്റേ ഷോ മാൻ വേഴ്സസ് വൈൽഡ്? ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ആർക്കേലും? ഓ എന്ത് കിടിലുമായിരുന്നല്ലേ. ഇടയ്ക്കൊക്കെ കാണുമ്പോ എന്റെ ആ സമയത്തൊക്കെ കാണുമ്പോ കിളിവ്. അത് ഏതിലായിരുന്നു? ഡിസ്കവറിയിലല്ലേ? ഡിസ്കവറിയിലായിരുന്നു തോന്നുന്നു. ഡിസ്കവറിയിലാണോ മറ്റേ ആനിമൽ പ്ലാനറ്റോ? അല്ല, ഡിസ്കവറിയിലല്ലേ? ഡിസ്കവറിയിലാണെന്നാ തോന്നുന്നേ. ഡിസ്കവറിയിലാണ്. ആനിമൽ പ്ലാനറ്റിലാണോ ഡിസ്കവറിയിലാണോ? ഡിസ്കവറി അല്ലേ ഗൈസ്? ഏതാ ഡിസ്കവറിയിലല്ലേ? ഡിസ്കവറി ഡിസ്കവറി ഡിസ്കവറി. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ, ഡിസ്കവറി ഡിസ്കവറി. ഓ അതൊക്കെ ഒരു കാലം അല്ലേ. പാട്ടിന്റെ അടുത്ത പോർഷൻ ഉണ്ടല്ലോ, എന്റെ അമ്മോ. സത്യം ശരിക്കും മാജിക്കലാണ് ഈ സോങ്. ഈ പാട്ട് ഭയങ്കര കിടിലോ, എന്റെ അമ്മോ, ഒന്നും പറയാനില്ല. അത് വിഷയം സാധനമാണത്. ഫ്ലൂട്ടാ അതോ എല്ലാം എല്ലാം.
ഈ നാടിനെ ദൈവത്തിന്റെ സ്വന്തം നാടെന്ന് വിളിക്കുന്നത് ഇവിടെ ചെകുത്താന്മാരില്ലാത്തതുകൊണ്ടല്ല, ചെകുത്താന്മാരെ നിലക്കി നിർത്താൻ ഈ നാടിനെ അറിയാവുന്നതുകൊണ്ട്.
ഈ ഒരു കാര്യത്തിന് നമ്മുടെ നാട് കഴിഞ്ഞിട്ട് വേറെ ആരും ഉള്ളടാ ഇന്ത്യയിൽ. ഞാൻ ശരിക്കും പറയാണ്, നമ്മള് നമ്മുടെ നാട്ടിലൊക്കെ ക്രൈംസ് ഒക്കെ നടക്കുന്നുണ്ടായിരിക്കും. പക്ഷെ ക്രൈംസ് ഉണ്ടാവാം, പല പല കാര്യങ്ങളുണ്ട്. അത് എല്ലാ നാട്ടിലും നല്ലതും ചീത്തയായിട്ടുള്ള ആൾക്കാരുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ഒരു കാര്യങ്ങൾക്ക് ഒരു ഓവറോൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുമിച്ച് നിൽക്കുക എന്നുള്ളൊരു ഇത് നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് മാത്രമേ ഈ ഒരു ഇതുള്ളൂ. സത്യം പറയാം, ഇങ്ങനെ ഇറങ്ങി രക്ഷിക്കാൻ പോകുന്നതും അല്ലെങ്കിൽ സ്വന്തം ജീവൻ കളഞ്ഞിട്ട് രക്ഷിക്കാൻ പോണതും അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യണത് കേരളത്തിലുള്ളവർ മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഈ നോർത്ത് ഇന്ത്യൻ സൈഡിലോട്ടൊക്കെ ട്രാവൽ ചെയ്താൽ ഒരു തുള്ളി മനസാക്ഷി ഉള്ളവന്മാരെ പോലും കാണാൻ പാടാണ്. 5 രൂപയും കൊണ്ട് നീയൊക്കെ അവിടെ ട്രാവൽ ചെയ്താൽ അത് പിടിച്ചു പറിക്കാൻ വരെ ഉള്ളവന്മാരുണ്ട്. ഒരു കാര്യം പറഞ്ഞാൽ പോലും മനസ്സിലാവുന്നത്. നോർത്ത് ഇന്ത്യയൊക്കെ ഭയങ്കര സീനാണ്, ഭയങ്കര സീനാണ്. ഈ ട്രാവലൊക്കെ ചെയ്യുമ്പോൾ മനസ്സിലാവും എല്ലാവർക്കും അത്. സ്ത്രില്ലിന്റെ സ്റ്റോറി ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ സ്ത്രില്ലിന്റെ സ്റ്റോറി, നിങ്ങൾ ചില്ലാവ്. ഞാൻ അവന് മെസ്സേജ് അയച്ചായിരുന്നു, അവനെ ഞാൻ ഇതാക്കിയായിരുന്നു. അവനെ ആക്ച്വലി വീട്ടിലൊരു ചെറിയ ഇഷ്യൂസ് ഒക്കെ ഉള്ളതുകൊണ്ടാണ് അവൻ ആ ചാനൽ ഇതാക്കിയത്. ഞാൻ സ്ത്രില്ലിന്റെ സ്റ്റോറി കണ്ടു, നിങ്ങൾ ചില്ലാവ്. ഞാൻ ഓൾറെഡി മെസ്സേജ് അയച്ചിട്ടാ വന്നത്. അവൻ റിപ്ലൈ അയച്ചാൽ നോക്കട്ടെ ഒരു സെക്കൻഡ്. ഗൈസ്, അവന്റെ വീട്ടിൽ കുറച്ച് ശോകം സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് സ്ത്രില്ലിന് പുതിയ സ്റ്റോറി. എടാ അത് ഞാൻ കണ്ട്, സോറി ഗൈസ്, ഞാൻ നിങ്ങളെ വിശ്വസിച്ചിഷ്ടപ്പെട്ട അതല്ലേ, അത് ഞാൻ കണ്ടു. അത് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട്, അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഗൈസ്, ചില്ലാവ്. ഞാൻ അവനോട് സംസാരിച്ചോളാം. അവൻ കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുക, അവൻ്റെ ഫാമിലിയൊക്കെ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട്. നിങ്ങളെല്ലാവരും ഈ ഔട്ട്സൈഡ് the game അവർക്കും ഒരു ലൈഫ് ഉണ്ടല്ലോ ഗൈസ്. അപ്പൊ അതിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ട്രെസ്ഡ് ഔട്ട് ആയിട്ടിരിക്കുക. നിങ്ങളത് കാര്യമാക്കണ്ട, അത് വിട്.
ഒന്നാം നാളമ്മേനെ കാണാൻ കൊതിയായി.
ഈ പാട്ട് കുറെ പേർക്ക് ഈ പാട്ട് ഇഷ്ടമല്ല, പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറെ പേര് ഹേറ്റേഴ്സ് ഉണ്ട് ഈ പാട്ടിന്. ഞാൻ കേട്ടിട്ടുണ്ട് ഇത് പ്ലേ ചെയ്യുമ്പം. ഇത് നിങ്ങൾക്ക് എനിക്ക് അറിയത്തില്ല ഇഷ്ടമാണോ അല്ലയോ, എനിക്ക് ഈ പാട്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഒന്നാം നാളമ്മേനെ കാണാൻ കൊതിയായി. രണ്ടാം നാളമ്മ പറഞ്ഞ കഥ പറഞ്ഞു കരഞ്ഞു ഞാൻ. ഒന്നാം നാളമ്മേനെ കാണാൻ കൊതിയായി.
ഇത് വിഷയ സാധനമാണത്,
രണ്ടാം നാളമ്മ പറഞ്ഞ കഥ പറഞ്ഞു കരഞ്ഞു ഞാൻ.
ഇഷ്ടമല്ല.
പിറ്റേ നാൾ കുഞ്ഞിക്കിളിയെ പിടിക്കാനായി പാടം പൂച്ച മുരളുന്നു. നാലാം നാൾ.
നൈസല്ലേ? എനിക്കിഷ്ടമാണ്, നല്ല പാട്ടാണ്, ഞാൻ കേൾക്കാറുണ്ട് ഇടയ്ക്ക്. TVA boys from Call of Duty, TVA Levi, TVA പട്ടിയാ, TVA പട്ടി, TVA narco, TVA Exodus, TVA Ezra, TVA ജെർബ്ലീസ്. അത് ശരി.
Second post is related to the incident happened in Kolkata. അതെന്താണ് ഇതെന്താ? ഹഡ് ലാഗോ ദർജായേഗെ ബഹർ നിക്കാലോ മർജായേഗെ എന്ന് പറഞ്ഞ എന്താ ഗൈസ്? ഹത് ലഗാവോ there ജായേഗെ ബഹർ നിക്കാലോ മർജായേഗ. മർജായേഗ എന്ന് പറഞ്ഞാൽ മരിച്ചു പോകുന്നല്ലേ? അതാരെങ്കിലും ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരുമോ? കബി സോച്ചാ നഹീ താ ഏ ലൈൻസ് ലടുക്കി ഗർക്കി റാണി ഹേ. ലടുക്കി ഗർക്കി റാണി ഹേ എന്ന് പറഞ്ഞാൽ പെൺകുട്ടി വീട്ടിലെ, ഗർ വീട്, കി റാണി ഹേ, പെണ്ണ് വീട്ടിലെ റാണി ആണ് എന്നാണോ? അങ്ങനാണോ? വീട്ടിലെ റാണിയാണ് എന്നാണോ? ഇതേ ഉള്ളൂ ഇതിനകത്ത്. എടാ അത് മാത്രമേ ഉള്ളൂ. മറ്റേ കൊൽക്കത്ത റേപ്പ് കേസ്, ഓ അതിന്റെ കാര്യമാണ്. അല്ല ഇതെന്താ എഴുതിയേക്കുന്നതെന്ന് മനസ്സിലായില്ല എനിക്ക്. ഇതിന്റെ ബഹർ നിക്കാലോ മർജ ഹത്ത് ലഗാവോ ദർജായകെ ബഹർ നിക്കാലോ മർജായകെ എന്താന്ന് എനിക്ക് മനസ്സിലായില്ല. അതാണ് ഞാൻ ചോദിച്ചത്. എന്താണ് കൊൽക്കത്ത ഇൻസിഡന്റിന്റെ ആണെന്ന്. അതാണ് സംഭവം.
ബ്രോ കൂളർ.
കൂളർ വെച്ചിട്ടില്ല, ഭയങ്കര കൂളറാ. അത് കുറച്ച് മൊബൈൽ ചൂടായിട്ട് വെക്കാന്ന് വിചാരിച്ചു. ഈ കുണ്ണെല്ലാം വെച്ചിട്ട് ഇപ്പൊ തണുത്ത് മറ്റേ ഇപ്പം വീട്ടിൽ മറ്റേ ഇപ്പം തണുത്തോളം വീട്ടിലുണ്ടാക്കണമെങ്കിൽ ഉണ്ടല്ലോടാ, ഒരു കുപ്പിക്കകത്ത് തണുത്തോളം എടുക്കും. ഈ കൂളർ ഒരു മിനിറ്റ് കുപ്പിയുടെ
ഒരു കൂളർ മേടിച്ചതിന്റെ അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ അതിന്റെ കഥ കേട്ട് മടുത്ത്. ഓരോ ദിവസവും എനിക്ക് ഇൻബോക്സ് വരെ അയച്ചു തരും കൂളർ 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 എന്ന് പറഞ്ഞ്. അവൻ ആരാണോ ആ കൂളർ വാങ്ങിച്ചു കൊടുത്തത്, അത് വാങ്ങിച്ചതിന്റെ അന്ന് തൊട്ട് ബ്രോ കേരള ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലെ ഏറ്റവും എക്സ്പെൻസീവ് കൂളർ എന്ന് പറഞ്ഞ് എന്നും വരും എൻ്റെ അടുത്ത്.
സൈഡിൽ കൊണ്ടുവന്ന് വെക്കും. അപ്പൊ തണുത്തോളമായി. അപ്പൊ അങ്ങനെ തണുത്തോളം വീട്ടിൽ വെക്കും. അപ്പൊ ഫ്രിഡ്ജൊക്കെ ഓഫാക്കിട്ട് വെക്കും.
വീട്ടില് മറ്റേ സ്റ്റൗവിന്റെ ഗ്യാസിന് പകരം വളിയായിരിക്കുമല്ലോ ഇട്ട് കൊടുക്കുന്നത്.
എന്നാ അത് നിങ്ങളുടെ വല്യമ്മച്ചി ചെയ്യുന്ന പരിപാടി ഞാൻ ചെയ്യാറില്ല.
എടാ എന്റെ ആളിയാ, എടാ ഇപ്പൊ സാഹിബിന്റെ ലൈവിൽ ഒതപ്പനും ഇവനും വരുന്നില്ല. ഒതപ്പനും റീകോണും ഇല്ല ഇപ്പൊ സാഹിബിന്റെ ലൈവ്. ഞാൻ കുറച്ചു ദിവസമായി സാഹിബിന്റെ ലൈവാണ്. സാഹിബിന്റെ ലൈവ് ഇടുന്ന സമയത്ത് ഞാൻ ലൈവ് ആയിരിക്കും, അതാണ്. ഒതപ്പനും അവനും ഇല്ല. No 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 no. ആണോ? എന്താ അറിഞ്ഞൂടാ ബ്രോ. ഇതെന്റെ കോളേജിലെ സീനിയർ വരച്ചതാണ്, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
ഓറുണ്ടോ ഗോപി എന്നെ തടയാൻ? നീയാണല്ലോ കോടതി. ഓടാമയിലേ.
കൊള്ളാടാ, നൈസടാ. ഞാൻ __ പെൻസിൽ കൊള്ളാലേ. Nice nice nice. Captain cool for a reason. എടാ അത് പറഞ്ഞപ്പോഴാ പെട്ടെന്ന് ക്രിസ്ത്യാനോ റൊണാൾഡോ ചാനൽ എന്തായി നോക്കട്ടെ. എടേ ചാനൽ എന്തായി നോക്കട്ടെ. You are Cristiano ഇതല്ലേ? 17 മില്യണോ? 1.8 മില്യൺ ലൈക്ക്. എൻ്റെ അളിയ 24 അവേഴ്സിൽ ഗോൾഡൻ പ്ലേ ബട്ടൺ അല്ലേ? ഇപ്പൊ ഗോൾഡൻ കഴിഞ്ഞ് ഇപ്പൊ ഡയമണ്ട് പ്ലേ ബട്ടൺ കിട്ടണമല്ലോ, കിട്ടിക്കാണുമല്ലോ, കിട്ടേണ്ട സമയമായില്ലേ? പക്ഷെ എൻ്റെ അളിയ. ആ ഗൈസ്, അത് പറഞ്ഞപ്പോഴാണ് നമ്മളൊക്കെ ഒരു യൂട്യൂബ് ചാനലുള്ള കാര്യം ഞാൻ ഓർക്കുന്നത്. ആൻഡ് എനിക്ക് വീണ്ടും ഒരു സ്ട്രൈക്ക് കിട്ടി. അടുത്ത സ്ട്രൈക്ക് കുരിശിങ്കൽ ഫാമിലി ഇട്ടിച്ചൻ്റെ വക. അതാണ് വീഡിയോയുടെ ടൈറ്റിൽ. ഇപ്പോൾ നിനക്കൊക്കെ ഇവിടുത്തെ സിസ്റ്റം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിച്ചു എന്ന് പറയുന്ന ഒരു video, TVA versus DC, TVA versus DC വീഡിയോയ്ക്കകത്ത് ഇട്ടിച്ചൻ്റെ face cam കാണിച്ചിട്ട് നീയൊക്കെ പോയി മറ്റേ DC അടിയടാ എന്ന് പറയണ ഒരു ചെറിയൊരു ക്ലിപ്പുണ്ടായിരുന്നു. ആ ക്ലിപ്പിന് ഇത് തന്നു, കോപ്പിറൈറ്റ് സ്ട്രൈക്ക് തന്നു. അപ്പോൾ ഇനി ഇപ്പം 2 സ്ട്രൈക്ക്, ഒരു സ്ട്രൈക്കും കൂടെ അത് കിട്ടിയാൽ ചാനലിൻ്റെ കാര്യത്തിൽ തീരുമാനം. ആ ഒരു സ്ട്രൈക്കും കൂടെ അയക്കാൻ ഞാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. വേഗം എത്രയും പെട്ടെന്ന് ആയിക്കോട്ടെ. അപ്പോൾ അതാ ഇപ്പം എനിക്ക് 2 ആക്റ്റീവ് സ്ട്രൈക്ക് 2 of 3 ഉണ്ട്. ഒരെണ്ണോടങ്ങ് ഇതാക്കിയേ. അങ്ങനെ സന്തോഷം കിട്ടുന്നവർ സന്തോഷിക്കട്ടെ, അല്ലാതെ നമുക്ക് വേറെ ഒന്നും പറയാനില്ല. എനിക്ക് അങ്ങനെ ഒരു പേടി എന്തായാലും ഇല്ല ബ്രോ. തിരിച്ചയക്കില്ലല്ലോ ബ്രോ, ഞാൻ തിരിച്ചയക്കത്തില്ല, ഞാൻ തിരിച്ചയക്കത്തില്ല, ഞാൻ തിരിച്ചയക്കത്തില്ല. അത് വേണ്ട, അത് വേണ്ട, അത് കഴിഞ്ഞ് കഴിഞ്ഞ് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ സ്റ്റോപ്പാക്കാൻ വേണ്ടിയിട്ട് നമ്മളത് പറഞ്ഞ കാര്യമാണ്. ഇതിൻ്റെ അപ്പുറത്തോട്ട് വേണ്ട, ഇതിൻ്റെ അപ്പുറത്തോട്ട് വേണ്ട, വേണ്ട, വേണ്ട. തിരിച്ചു കൊടുക്കുന്നില്ല ഗൈസ്, തിരിച്ചു കൊടുക്കുന്നില്ല, തിരിച്ചു കൊടുക്കുന്നില്ല. മതി മതി, ഇത് കുറേ ആയല്ലോ. ഇനിയിപ്പോൾ ഇതാണ് അവരുടെ ഉദ്ദേശം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായതുകൊണ്ട്.